250 വേണ്ടതിൽ 115 ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് കാര്യമായോ? അപ്പം നിങ്ങളാ പ്രക്രിയ പൂർത്തിയാക്കുക. അതായത് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങൾക്കാണ് അതിൻ്റെ അകത്ത് സംഭാവന ചെയ്യാൻ സാധിക്കുക. നിങ്ങളതിൻ്റെ പഠനം നടത്തുക. ഞാൻ പറഞ്ഞ എൻ്റെ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ അടൽജിയുടെ കാലഘട്ടത്തിലൂടെ ഉണ്ടായിരുന്നു. അന്ന് 5-6 AIMS കൊടുത്തിട്ടുണ്ട്. അന്നത് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം 2014 ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അന്നെല്ലാം തന്നെ സംസ്ഥാനങ്ങൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. അങ്ങനെ വരുന്ന അവസരത്തിൽ ഈ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബാധ്യത കഴിഞ്ഞു.
വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്.
അതെ, വിമർശനങ്ങളാണ്. ചില സത്യാവസ്ഥകൾ കൂടി പുറത്തു വരുന്നുണ്ട്.
അദ്ദേഹം പറയുന്നുണ്ട്.
എന്തുകൊണ്ട് കേരളത്തിന് AIMS കിട്ടിയില്ല?
അതിന് കൃത്യമായ ഉത്തരമാണ് ജോർജ് കുര്യൻ നൽകുന്നത്.
നാല് വഴിക്കൂടെ വിമർശനമാണ്. കേരളത്തിന് മാത്രം AIMS കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് കൃത്യമായ മറുപടി കേന്ദ്രമന്ത്രി പറയുന്നുണ്ട്. 250 ഏക്കർ ഭൂമി ഇവിടെ ലഭ്യമാക്കണം.
അതെ
125 ഭൂമി, 105 ഏക്കർ ഭൂമി ഉണ്ട് എന്ന് പറയുന്നു. ഓപ്ഷൻസ് കൊടുക്കണം.
അതെ,
പ്രധാനമായി എവിടെയെല്ലാം സ്ഥാപിക്കാമെന്നതിന് ഓപ്ഷൻ കൊടുക്കണം. ഇത് ഒരേ ഒരു സ്ഥലം കൊടുക്കുന്നു,
അത് കേരളം ഇതുവരെ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ AIMS കേരളത്തിന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന, അങ്ങനെ പറഞ്ഞ് കരയുന്ന ചിലവരുണ്ട്.
പൂർത്തിയാക്കിയിട്ടേ ഇല്ല.
അപ്പം അവർക്ക് ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൃത്യമായി അതിനുള്ള ഉത്തരം കിട്ടും. എന്തുകൊണ്ട് കേരളത്തിന് AIMS കിട്ടില്ല, അതിനുള്ള കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ഗസ്റ്റിലേക്ക് പോവാം.
അതെ.
Abdul Jaleel. Abdul Jaleel, കേന്ദ്രമന്ത്രി പറയുന്ന ചില സുപ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് AIMS എന്തുകൊണ്ട് കേരളത്തിന് കിട്ടിയില്ല? മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഓപ്ഷൻ സമർപ്പിച്ചപ്പോഴും കേരളം അതിന് കൃത്യമായ ഒരു നടപടിക്രമം ഫോളോ ചെയ്തില്ല. അതിന്റെ ഭാഗമായാണ് കേരളത്തിന് AIMS ലഭിക്കാത്തത്. അപ്പോൾ ഇത് ആരുടെ അനാസ്ഥയാണെന്ന് കൃത്യമായി അറിയാൻ പറ്റും. എങ്ങനെ നോക്കിക്കാണുന്നതിനെ?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം AIMS കിട്ടുക എന്നത് കേരള ജനതയുടെ ഒരു പൊതു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അതിനു വേണ്ട ഫോർമാലിറ്റീസ് എന്തൊക്കെയാണോ അതൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് പ്രതിപക്ഷവും ഭരണപക്ഷവും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഇതിനു വേണ്ട പ്രപ്പോസൽ കൊടുക്കുക എന്നുള്ള സംഗതി ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തു തന്നെ പിന്നെ ഈ ബജറ്റിൽ പ്രഖ്യാപനമില്ലെങ്കിലും അടുത്ത ബജറ്റിന് മുമ്പായി തന്നെ എയിംസിനുള്ള ഒരു പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പൊതുവെ ഇന്നത്തെ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച, നമ്മുടെ കേന്ദ്രമന്ത്രി അവതരിപ്പിച്ച ബജറ്റ് ബിസിനസ് ലോകം പോസിറ്റീവായി കാണുന്ന ചില കാര്യങ്ങൾ, ഒന്നൊരു ഗ്രോത്ത് സെൻട്രിക് ബജറ്റാണ് ഇത് എന്നുള്ളതാണ്. അതായത് കൂടുതൽ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, കൺസ്ട്രക്ഷൻ, മാനുഫാക്ചറിംഗ് മേഖലകളിൽ ബൂസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ബജറ്റായിട്ട് ഇതിനെ വിലയിരുത്താം. അതുപോലെ MSMEകൾക്ക് ശക്തമായ പിന്തുണ, നല്ല എമൗണ്ട് ഇതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്നത് തന്നെ നമ്മുടെ സംസ്ഥാനം ഈ മേഖലയിൽ നമ്മുടെ പിന്നെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള യുവജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടത്ര ഇതിനെപ്പറ്റിയുള്ള പ്രോത്സാഹനങ്ങൾ കൊടുക്കുകയും നടപടിക്രമങ്ങളൊക്കെ ലഘൂകരിച്ചുകൊണ്ട് മാക്സിമം കേരളത്തിന് ഇതിൽ നിന്ന് MSME പിന്തുണ എത്രത്തോളം നേടിയെടുക്കാൻ പറ്റുമോ അത് നേടിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ യുവജനങ്ങളുടെ തൊഴിലില്ലായ്മ മുതലായ പല കാര്യങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയുന്നതോടൊപ്പം കേരള സംസ്ഥാനത്തിന് അതൊരു നേട്ടമാക്കി എടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ടാക്സ് സ്റ്റെബിലിറ്റി, അതിലൊരു സർപ്രൈസിങ് ഒന്നും വന്നില്ല എന്നുള്ളത് ഏത് വ്യവസായിയെ സംബന്ധിച്ചിടത്തോളം ഒരു അടുത്ത വർഷത്തെ ബജറ്റ് പിന്നെ പ്ലാനിങ്ങുകൾ തയ്യാറാക്കുമ്പോൾ, പ്രൊജക്റ്റുകൾ തയ്യാറാക്കുമ്പോൾ അത് കൂടുതൽ സുതാര്യമായിരിക്കും. അതുപോലെ digital and easy doing of ബിസിനസ്സിന് ഡിജിറ്റലൈസ് ചെയ്യുന്നതോടുകൂടി ഒരുപാട് ഫോർമാലിറ്റീസുകൾ നമുക്ക് ഓവർകം ചെയ്യാൻ കഴിയുകയും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും അവരുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ എളുപ്പത്തിൽ കഴിയും. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ബജറ്റിലെ പിന്നെ നമ്മൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങൾ, കേരളത്തിന് കിട്ടേണ്ടതായ കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഉറപ്പാക്കുന്നതോടുകൂടി തന്നെ നിലവിൽ അവതരിപ്പിച്ച ബജറ്റിൽ നിന്നും പരമാവധി എന്തൊക്കെ ഈ സംസ്ഥാനത്തിന് നേടിയെടുക്കാൻ കഴിയുമോ അത് പരമാവധി നേടിയെടുക്കാൻ ഒറ്റക്കെട്ടായി ശ്രമിക്കുമെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു.
ഇത്രയും സമയം നമുക്കൊപ്പം ചിലവഴിച്ചതിന് ഇനി നമുക്ക് അടുത്ത അതിഥികളിലേക്ക് പോകണം.
അതെ, മേരി ടീച്ചറിലേക്ക് പോവാം.
മേരി ടീച്ചറിലേക്ക് പോകണം.
മേരി ജോർജ്.
ടീച്ചർ, ഇതിനകത്ത് ചില കാര്യങ്ങൾ ജോർജ് കുര്യൻ പറഞ്ഞു വെക്കുകയാണ്. എന്തുകൊണ്ട് കേരളത്തിന് AIMS കിട്ടിയില്ല എന്ന് ജോർജ് കുര്യൻ കൃത്യമായി മറുപടി നൽകുന്നു. 250 ഏക്കർ ഭൂമി സർക്കാർ ചൂണ്ടിക്കാട്ടണം. 125 ഏക്കർ ഭൂമിയാണ് ഇതുവരെ കൊടുത്തത്. ഓപ്ഷൻസ് കൊടുക്കണം, എവിടെയൊക്കെ സ്ഥാപിക്കാൻ കഴിയുമെന്നതിന് ഓപ്ഷൻസ് കൊടുക്കണം.
അതെ,
അത് കൊടുക്കുന്നില്ല.
ഇതിൽ തലസ്ഥാനത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല.
തെക്ക് വടക്ക് അല്ലേ, സെൻട്രൽ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ തീരദേശം, അല്ലെങ്കിൽ കടലോര മേഖല, അല്ലെങ്കിൽ മലയോര മേഖല, ഇങ്ങനെയൊക്കെ കൊടുക്കണം. ഇതൊന്നും കൊടുക്കാതെ മുട്ടാ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരളം. എന്നിട്ട് കേരളത്തിന് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുന്നു. എന്താണ് ടീച്ചർ ഈ കേൾക്കുന്ന യാഥാർത്ഥ്യം, എങ്ങനെ വിലയിരുത്തുന്നു?
യെസ്,
യെസ്, നമുക്ക് മേരി ടീച്ചറിലേക്ക് വീണ്ടും എത്തേണ്ടതുണ്ട്.
എന്തായാലും അതെ, നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഉദയകുമാറിലേക്ക് പോവാം. ഉദയകുമാർ, നാരീശക്തി വിളിച്ചോതുന്ന ബജറ്റ് എന്ന് തന്നെ പറയാം. കാരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നാരീശക്തിയെ എങ്ങനെയൊക്കെ പ്രയോജനപ്പെടുത്താം, അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് തൊഴിൽ അന്വേഷകരിൽ നിന്ന് തൊഴിൽ ദാതാക്കളിലേക്ക് സ്ത്രീകളെ മാറ്റുന്ന വലിയ പ്രഖ്യാപനം. അപ്പോൾ ഈ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ നോക്കിക്കാണും?
നമുക്ക് എൻ ശ്രീകുമാറിലേക്ക് പോകാം.
യെസ്,
സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണ് ശ്രീകുമാർ.
കോൺഗ്രസ് സഹയാത്രികനാണ്.
അതെ അതെ അതെ.
ശ്രീകുമാർ, നമുക്കറിയാം ഈ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, അതായത് കാപെക്സിന് വേണ്ടി 12.2 ലക്ഷം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത് ഈ ബജറ്റിൽ. എന്തുകൊണ്ടും അഭിനന്ദനാർഹമായ ഒരു ബജറ്റ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഭാരതത്തെ വലിയൊരു ലോകശക്തിയാക്കി മാറ്റുന്നത്?
തെറ്റിദ്ധാരണയാണത്. ഞാൻ പഠിച്ചത് രാഷ്ട്രമീമാംസയാണ്, സാമ്പത്തിക ശാസ്ത്രമല്ല. പക്ഷേ നമ്മൾ ഈ രാഷ്ട്രീയ അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടെ നോക്കി കാണുമ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ചില പദ്ധതികളിൽ അടങ്ങിയിരിക്കുന്ന സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് ഒരു പ്രാഥമിക പഠനം നടത്തേണ്ടി വരും. കേന്ദ്ര ബജറ്റും അത്.